Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് നവംബർ ഇരുപത്തിനാലിന് ഞായറാഴ്ചയാണ്. ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ, ഹോം സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത് ചെന്നൈയിൻ എഫ് സിയെയും. എന്തായാലും പുതിയ സീസണിൽ നിലവിൽ ഇരു ടീമുകളും എട്ട് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കി. എട്ട് റൗണ്ട് മത്സരങ്ങളിൽ നിന്നും പന്ത്രണ്ട് പോയിന്റുമായി ചെന്നൈ എഫ് സി നിലവിൽ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്താണ്. ബ്ലാസ്റ്റേഴ്സ് ആവട്ടെ എട്ട് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കി എട്ട് പോയിന്റുമായി പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനത്തും. ഇന്ത്യൻ സൂപ്പർ ലീഗിന് താൽക്കാലിക ഇടവേളയ്ക്ക് മുമ്പ് തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷം കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ചെന്നൈയിൻ എഫ് സിക്കെതിരെ ഒരു ഈ മത്സരത്തിനിറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാവാൻ പോകുന്ന പോരാട്ടം തന്നെയാണ്. എന്തായാലും കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിനിറങ്ങുമ്പോൾ ശരിക്കും ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും തലവേദന സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു താരം ശരിക്കും ചെന്നൈയുടെ ജോർദാൻ ഗില്ല് തന്നെയാണ്. പഞ്ചാബ് എഫ് സി താരമായിരുന്നു കഴിഞ്ഞ സീസണിൽ. പഞ്ചാബിൽ നിന്നും ചെന്നൈയിലെത്തി ഈ സീസണിൽ എട്ട് റൗണ്ട് മത്സരങ്ങളിൽ നിന്നും ആറ് ഗോളുകളുമായി ഏറ്റവും മികച്ച ഫോമിലാണ് ജോർദാൻ ഗില്ല് പുതിയ സീസണിൽ. നിലവിലെ മികച്ച ഫോറിൻ സ്ട്രൈക്കർമാരിൽ ഒരാളാണ് ഗില്ല്. അത് മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് എഫ് സി കൊച്ചിയിലെത്തിയപ്പോൾ ആ മത്സരത്തിലും കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഈ താരം കൊച്ചിയിൽ ഗോൾ സ്കോർ ചെയ്തിരുന്നു. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നവംബർ ഇരുപത്തിനാലിന് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ എഫ് സി മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഏറ്റവും മികച്ച പ്രകടനം ചെന്നൈക്ക് വേണ്ടി കാഴ്ചവെക്കാൻ കഴിവുള്ള താരം ജോർദാൻ ഗില്ല് തന്നെയാണ്. ജോർദാൻ ഗില്ലിന്റെ പ്രകടനം ഈ ഒരു മത്സരത്തിൽ ശ്രദ്ധേയമാകും. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സ് നിർണായക പോരാട്ടത്തിനിറങ്ങുമ്പോൾ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ചെന്നൈ ബ്ലാസ്റ്റേഴ്സ് പോരാട്ടം ഏറ്റവും ആവേശകരമാവും. നവംബർ ഇരുപത്തിനാലിന് ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മികച്ച പോരാട്ടങ്ങളിൽ ഒന്നായിരിക്കും. കഴിഞ്ഞ തവണ കൊച്ചിയിൽ ഈ രണ്ട് ടീമുകളും മത്സരിച്ചപ്പോൾ മൂന്നേ മൂന്നായിരുന്നു സ്കോർ. അന്ന് ഡയമണ്ടകോസും പെപ്രയൊക്കെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സ്കോർ ചെയ്തിരുന്നു. റഹീം അലിയൊക്കെയാണ് ചെന്നൈ എഫ് സിക്ക് വേണ്ടി ഈ മത്സരത്തിൽ സ്കോർ ചെയ്തത്. മൂന്നേ മൂന്നിന്റെ സ്കോർ കണ്ട ഏറ്റവും ആവേശകരമായ പോരാട്ടമായിരുന്നു കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ചെന്നൈ പോരാട്ടം. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഞായറാഴ്ച നടക്കുന്ന പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരൊക്കെ. ബ്ലാസ്റ്റേഴ്സ് തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങളുമായി വീണ്ടെത്താം. നന്ദി.